മലയാള സിനിമയിലെ ഇപ്പോഴത്തെ സൂപ്പർ നായകരുടെ അടുത്ത തലമുറ നമ്മുടെ സിനിമയിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞു. ഗംഭീര ഹിറ്റുകൾ സമ്മാനിച്ച് നെക്സ്റ്റ് ജനറേഷൻ യൂത്തുകളുടെ വലിയ താരമായി മാറിക്കഴിഞ്ഞു. ഇവരുടെയൊക്കെ എൻട്രി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ എൻട്രി തന്നെയാണ്. വളരെ കാൽക്കുലേറ്റ് ചെയ്ത് ഏത് രീതിയിൽ ഇവരെ ജനങ്ങൾക്കിടയിൽ പ്രസന്റ് ചെയ്യാമെന്നുള്ള വലിയ ഒരുക്കങ്ങൾ നടത്തിയാണ് ഇവരെ കൊണ്ടുവന്നത്. ദുൽഖറിന്റെ വരവും പ്രണവിന്റെ വരവും ഒക്കെ ആ കാൽക്കുലേഷൻ നടന്നിട്ടുണ്ട് എന്ന് പിന്നീട് പല രീതിയിലുള്ള വാർത്തകൾ വന്നപ്പോൾ മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ഒരു വരവ് നടത്താൻ പറ്റാത്ത ചില താരപുത്രന്മാരുമുണ്ട് എന്നതാണ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ കാണാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന പുതിയ തലമുറയിൽ സിനിമാ കുടുംബങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ഒരു വലിയ ശതമാനമുണ്ട്. സാങ്കേതിക മേഖലയിലും അതുണ്ടെങ്കിലും അഭിനേതാക്കളുടെ നിരയിലാണ് അത് കൂടുതൽ ദൃശ്യമാവുക. അതേസമയം സിനിമയിൽ എത്താൻ ആ പശ്ചാത്തലം സഹായിച്ചേക്കാമെങ്കിലും അവിടെ നിലനിന്ന് വിജയം നേടുന്നതിൽ സ്വന്തം പ്രയത്നത്തെ ആർക്കും മാറ്റി നിർത്താനാവില്ല. ഇപ്പോഴിതാ ഗോകുൽ സുരേഷ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ അഭിപ്രായ പ്രകടനം പ്രേക്ഷക ശ്രദ്ധ നേടുകയാണ്. താൻ അഭിനയിച്ച ഏറ്റവും പുതിയ ചിത്രം ഗഗനചാരിയുടെ തമിഴ്നാട്ടിലെ പ്രൊമോഷനു വേണ്ടി എസ് എസ് മ്യൂസിക്കിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത് പറഞ്ഞത്. മലയാളത്തിലെ ഏറ്റവും വലിയ മൂന്ന് താരങ്ങളാണ് മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും. സൂപ്പർ താരങ്ങളുടെ മക്കൾ സിനിമയിൽ വരുമ്പോൾ അവരുടെ ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വലിയ ഓപ്പണിംഗ് ഉണ്ട്. ദുൽഖറിനും പ്രണവിനും അത് ലഭിക്കുന്നുണ്ട്. ഗോകുൽ സുരേഷിന് നിർഭാഗ്യവശാൽ അത് ലഭിക്കുന്നില്ല. എന്തുകൊണ്ടായിരുന്നു എന്നാണ് ചോദ്യം. അതിന് ഗോകുൽ സുരേഷിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അത് സംസാരിക്കണമെങ്കിൽ അതിൽ രാഷ്ട്രീയമടക്കം പല കാര്യങ്ങളും കടന്നുവരും. ദുൽഖറും പ്രണവും അത് എളുപ്പം സാധിച്ചെടുത്തതാണെന്ന് എനിക്ക് പറയാനാവില്ല. അവരുടെ കഥ എനിക്കറിയില്ല. ഡി ക്യു ഇക്കയെ സംബന്ധിച്ച് നന്നേ ചെറുപ്പത്തിൽ തന്നെ സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അത് സാധിക്കാൻ അദ്ദേഹത്തിന് എത്രത്തോളം പരിശ്രമിക്കേണ്ടി വന്നെന്ന് നമുക്ക് അറിയില്ല. ഇപ്പോൾ അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്ന താരമൂല്യത്തെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ കഴിയില്ല. കാരണം അദ്ദേഹം നടത്തിയ യാത്ര നമുക്ക് അറിയില്ല. അദ്ദേഹം വ്യക്തിപരമായി ചിലതൊക്കെ പറഞ്ഞിട്ടുള്ളത് എനിക്കറിയാം. അതിൽ ചില കഷ്ടപ്പാടുകളുടെയൊക്കെ കഥയുണ്ട്. പ്രിവിലേജുള്ള ഒരാൾ ആയതുകൊണ്ട് മാത്രം സിനിമയിൽ അയാൾക്ക് എളുപ്പമാവുന്നില്ല, ഗോകുൽ പറയുന്നു. അപ്പുച്ചേട്ടനെ കുറിച്ച് നമ്മൾ കേട്ടിരിക്കുന്നത് അദ്ദേഹത്തിന് സിനിമയിൽ നിൽക്കാൻ വലിയ താല്പര്യമില്ലാത്ത ആളെന്നാണ്. പക്ഷേ അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിക്കുന്നു. അവസരം ലഭിക്കാത്തവർ അദ്ദേഹത്തെ ഭാഗ്യവാൻ എന്നായിരിക്കാം കരുതുക. പക്ഷേ സ്വയം അധികം വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരാൾക്ക് സിനിമയിൽ അവസരം ലഭിക്കുമ്പോൾ അത് ഭാഗ്യമായി അയാൾ കരുതില്ല, ഗോകുൽ പറഞ്ഞു. നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൽ തൃപ്തിപ്പെടുകയും കൂടുതൽ നേടാനാവുമെന്ന് എപ്പോഴും വിശ്വസിക്കുകയുമാണ് വേണ്ടത്. സൃഷ്ടിക്കുന്ന ഉള്ളടക്കത്തോട് നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ അത് നിങ്ങളെ പലയിടങ്ങളിലും എത്തിക്കും. അത് ചിലപ്പോൾ പതുക്കെയാവും സംഭവിക്കുക. സ്ലോ ആയി പോകുന്നത് പ്രശ്നമില്ലാത്ത ആളാണ് ഞാൻ. ഞാൻ എത്തണമെന്ന് മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്ന ഉയരങ്ങളിലേക്ക് എത്താനായില്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഗോകുൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പൃഥ്വിരാജും ഇതിനു മുമ്പേ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നതാണ്. അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. താരപുത്രനായതുകൊണ്ട് ഓപ്പണിംഗ് കിട്ടാൻ എളുപ്പമാണ്, പക്ഷേ നിലനിന്ന് പോകാനാണ് വലിയ പാട് എന്നതാണ് പൃഥ്വിയുടെ വാക്കുകൾ. അവിടെ നിന്നുകൊണ്ട് ഗംഭീര വിജയങ്ങൾ സമ്മാനിക്കാൻ ഒരു കഴിവ് തന്നെ വേണം. അത് ദുൽഖറും പ്രണവും അവരുടെ സിനിമകളിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോകുലും ഇപ്പോൾ തെളിയിക്കുന്നു.